ലേബർ പാർട്ടിയിലെ ആഭ്യന്തര കലഹങ്ങൾക്ക് പിന്നാലെ ഇന്ത്യൻ വംശജ ലിസ നന്ദി മന്ത്രിസഭയിൽ നിന്നും പുറത്തേക്ക് എന്ന റിപ്പോർട്ടുകൾ. മതിയായ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നില്ല എന്ന് ചില ഡൌണിംഗ് സ്ട്രീറ്റ് സ്രോതസ്സുകൾ പരാതിപ്പെട്ടതിന്റെ പേരിലാണ് കൾച്ചർ സെക്രട്ടറി ലിസ നന്ദിയെ അടുത്ത മന്ത്രിസഭാ പുനഃസംഘടനയിൽ പുറത്താക്കാൻ ഒരുങ്ങുന്നത്. വേനൽക്കാലത്തിന് മുൻപായി കീർ സ്റ്റാർമർ നടത്തുന്ന മന്ത്രിസഭാ പുനഃസംഘടനയിൽ ലിസ നന്ദി പുറത്താകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തന്റെ വകുപ്പിൽ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമാണ് ലിസ നന്ദി ജോലി ചെയ്യുന്നത് എന്ന് ചില സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ക്യാബിനറ്റിലെ ഇടതു വിഭാഗത്തിന്റെ നേതാവ് എന്ന നിലയിൽ ക്ഷേമ പദ്ധതികൾ വെട്ടിക്കുറച്ചതിനെതിരെയുള്ള പ്രതിഷേധമാണ് ലിസ പുറത്താക്കാൻ കാരണമെന്നാണ് അവരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പ്രതികരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് ഓഫ് സ്റ്റാഫ് മോർഗൻ മെക്സ്വീനിയാണ് ലിസയെ പുറത്താക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നതെന്നും അവർ ആരോപിച്ചു. ഇടതുപക്ഷത്തെ ഇല്ലാതെയാക്കാനാണ് ചിലരുടെ ശ്രമമെന്നും ഒരു എം പി ആരോപിച്ചിട്ടുണ്ട്. എന്നാൽ സമർത്ഥരായ പുതിയ മുഖങ്ങളെ കൊണ്ടുവരാനാണ് മന്ത്രിസഭാ പുനഃസംഘടന എന്നാണ് എതിർഭാഗം വാദിക്കുന്നത്. തനിക്ക് ചുറ്റുമുള്ള ഏറ്റവും സമർത്ഥരായവരെ സ്റ്റാർമർക്ക് അറിയാമെന്നും ഇപ്പോൾ മന്ത്രിസഭയിലുള്ളവരിൽ ചിലർ അത്ര കഴിവുകളുള്ളവരല്ല എന്നും അവർ പറഞ്ഞു. News desk Magnavision.